ഹലോ നമസ്കാരം. നമ്മളെ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ- വിശദമായിട്ട് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. നമ്മളെ ഈ കമ്പനിയിൽ പ്രിൻസിപ്പിൾ, അതായത് നിങ്ങൾ ഇട്ട പൈസ ഇരട്ടിയായ ആളുകൾക്ക്, മുതലൊക്കെ കിട്ടിയ ആളുകൾക്കും പിന്നെ അഞ്ച് മാസം കഴിഞ്ഞിട്ടേ അവർക്ക് ഇനി വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അത് അഞ്ച് ശതമാനം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് കണ്ടീഷൻ വെച്ചേക്കുന്നത്. അഞ്ചല്ല, അത് എമൗണ്ട് അവിടെ പറയുന്നില്ല. ശരിക്കും അഞ്ച് മാസം കഴിഞ്ഞാൽ വിഡ്രോ ചെയ്യാന്നുള്ളതാണ്. എന്നാൽ മൂന്ന് മാസം പ്രിൻസിപ്പിൾ വന്നിട്ടില്ല, എനിക്ക് മുതൽ കിട്ടിയിട്ടില്ല, മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റേജ് വെച്ച് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ അവർക്ക് ആദ്യം കൊടുക്കും. അതിന് ഇതിൽ പെൻഡിങ് ആളുകൾ, കിട്ടാൻ മുതൽ കിട്ടാത്ത ആളുകൾ, പ്രിൻസിപ്പൽ എമൗണ്ട് വരാത്ത ആളുകൾക്ക്. എന്നാൽ നിങ്ങൾക്ക് ആർ ഒ വരുന്നതിനോ ഫേസ് ടൂവിൽ ഡെയിലി ആർ ഒ വരുന്നുണ്ടാവും, ഫേസ് വണ്ണിൽ വരാണ്ടവർക്കും അവർക്കും വരുന്നുണ്ടാവും. അതൊന്നും ബ്ലോക്കല്ല, അതൊന്നും നിർത്തിയിട്ടില്ല. ഓക്കെ, ഇപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണും വിചാരിക്കുന്നു. പിന്നെ നമുക്ക് പറയുന്നത് ഇവരിങ്ങനെയാണ്. നമ്മളെ ഈ ടോക്കൺ എക്സാമ്പിൾ, നമ്മളെ ഈ ടോക്കന് നിലവിൽ ബൈനറിയും റെഫറലും ലെവലും ഉള്ള ആളുകൾ, നിലവിൽ ബൈനറി റെഫറൽ പുതിയ അടിക്കുന്ന റെഫറലും ബൈനറിയും ഒക്കെ വരുന്നുണ്ടെങ്കിൽ ആ വരുന്ന ബൈനറിക്ക് റെഫറലൊന്നും ഒരു വിഷയമല്ല, അതൊക്കെ കറക്റ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഓക്കെ, അത് നിങ്ങൾക്ക് ഡെയിലി എടുക്കാനും വിൽക്കാനൊക്കെ പറ്റുന്നു. അതിന് പുതിയൊരു വാലറ്റ് വരുന്നുണ്ട്, ആ വാലറ്റ് ത്രൂ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും.
ഹലോ, അസ്സലാമു അലൈക്കും ഇക്കാ. ഇപ്പോഴാണ് സൂപ്പർ കമ്പനീൻ്റെ പ്ലാന് സെറ്റായത്. ഇതേ പ്ലാനാണ് ബി ടി ക്യാഷ് കൊണ്ടുവന്നത്. അതിൻ്റെ ശേഷം അതിൻ്റെ വില കൂടി. പക്ഷേ ഇത്ര കമ്പനീൻ്റെ ഒന്നുമില്ല. പക്ഷേ അവർക്ക് മാസത്തിൽ എത്ര ഒരു ലക്ഷം ടോക്കൺ എന്തോ വിൽക്കാൻ പറ്റുള്ളൂ. സംഭവം സൂപ്പറായി, സൂപ്പർ ഐഡിയ. ഇനി ബുക്കിലേർ വലിയ വലിയ ആൾക്കാരൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ വില കണ്ടിക്കണ്ടി കുത്തനെ കയറുമ്പോൾ ഇപ്പം അടുത്തന്നെ കുത്തനെ കയറി പോകുന്ന വരും ദിവസങ്ങൾ തന്നെ കാണാം. എല്ലാം പൂട്ടിക്കെട്ടി. ഫേസ് ടു ഫേസ് വണ്ണിൽ നിന്ന് ഇങ്ങോട്ട് മാറുന്നപ്പോൾ ഞാൻ എനിക്കൊന്നും സത്യം പറഞ്ഞാൽ മുതലൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ കുറച്ച് മുതലേ കിട്ടി പോന്നിട്ടുള്ളൂ. എന്നിട്ട് വരെ ഞാൻ ഹാപ്പി. കാരണം വെച്ചാൽ നമുക്കിത് വില കൂടിയിട്ട് കിട്ടണം. അല്ല ഈ അഞ്ച് പൈസക്കും പത്ത് പൈസക്കും പറ്റൊന്നും കാര്യമില്ല. മിനിമം ഒരു ഉറുപ്പ്യ അഞ്ച് ഉറുപ്പ്യെങ്കിലും ആകുമ്പോഴല്ലേ ഒരു ദിവസം ആയിരം ടോക്കൺ കിട്ടി ആയിരം ഉറുപ്പ്യ കിട്ടുക. ഒന്നും ആരും മനസ്സിലാക്കണില്ല. എല്ലാവർക്കും വിറ്റ് കായിട്ട് ഞാൻ ഇന്നിട്ട നാളെ എന്ത് കിട്ടുന്നുണ്ടുള്ള ഞാൻ വരെ അങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്കത് കിട്ടാതായി ഇതായി തന്ന സെറ്റായത് സെറ്റാണ് സംഭവം. അടിപൊളി അടിപൊളി തീരുമാനം.
ടോക്കണോ എൻ്റെ വില എന്തോ ആയിക്കോട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാവാം. അപ്പോൾ വലിയ രീതിയിൽ ടോക്കണുകൾ മാർക്കറ്റുകളിലേക്ക് ഇറങ്ങുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഹ്യൂജ് സെല്ലിംഗ് ഉണ്ടാകുന്നത്. അവിടെ സെല്ലിംഗ് ശക്തമായി നടക്കുന്നുണ്ട്. അപ്പോൾ അത് നടക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ സെൽ ഓർഡർ. അപ്പൊ ഇത്തരം സെല്ലിംഗ് ഓർഡർ അല്ലെങ്കിൽ സെല്ലിങ്ങുകളെ നമ്മൾ അല്ലെങ്കിൽ ഈ ടോക്കണുകളെ മാർക്കറ്റിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ബൾക്ക് ടോക്കണുകളെ നമുക്ക് സ്വാഭാവികമായിട്ടും കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. അത് മറ്റൊന്നിനുമല്ല, നമ്മുടെ ടോക്കണിന്റെ പ്രൈസ് കൂട്ടുന്നതിനാണ്. ഇനി മുതൽ കമ്പനി മുന്നോട്ട് കൊണ്ടുവരാൻ പോകുന്ന ചില നിയന്ത്രണങ്ങൾ അത് കമ്പനിയുടെ അല്ലെങ്കിൽ അപ്പെക്സ് എന്ന ടോക്കണിന്റെ മൂല്യം അല്ലെങ്കിൽ വാല്യൂ വാല്യൂ അല്ല, ടോക്കണിന്റെ പ്രൈസ് കൂട്ടാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പെക്സ് ടോക്കണിന്റെ വാല്യൂ ഓൾറെഡി കൂടുന്ന കാര്യങ്ങളിലുള്ളതും ബേണിങ്ങിന്റെ പ്രോസസ്സ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും ബാക്കിയുള്ളതെല്ലാം വളരെ സുതാര്യമാണ്, ട്രാൻസ്പെറന്റ് ആണ് കമ്പനി കമ്മ്യൂണിറ്റിക്ക് വേണ്ടി. ടോക്കണിന്റെ പ്രൈസ് കൂട്ടാനുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസങ്ങളായിട്ട്